അപ്പൊ ഹായ് നമസ്കാരം കൂട്ടുകാരെ, ചെടികളെയും പൂക്കളെയും കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഫാത്തിമ CMA വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ വന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞില്ലല്ലോ, നമ്മളൊരു ചെടി വാങ്ങി ആ ചെടി കൊണ്ട് നമ്മൾ വല്ലാണ്ട് ഇടങ്ങാറായി എന്ന് തന്നെ പറയാം. അല്ല, ഞാൻ എൻ്റെ ഗാർഡനിൽ ഈ ചെടി വാങ്ങി വെച്ച് പോയല്ലോ എന്ന് ചിന്തിച്ചു പോയ ഒരു ചെടി. പിന്നെ അതുപോലെ തന്നെ ജീവിതത്തിൽ ഇനി ഞാൻ ഈ ചെടി വാങ്ങിയേയില്ല എന്ന് ഉറപ്പിച്ചൊരു ചെടി. ആ ഒരു ചെടിനെ കുറിച്ചാട്ടോ ഇന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ഓർക്കിഡിലേക്ക് തന്നെയാണ് നമ്മളിന്ന് വന്നത്. ഓർക്കിഡിലായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമുക്ക് ആ ചെടീനെ പറ്റി പറയാനുള്ളത് കേട്ടോ. അപ്പൊ എന്നെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും താത്താക്ക് ഒരു വിഷമവും ടെൻഷനും ഇല്ല, ഒരു പ്രയാസവും ഇല്ല. പക്ഷെ നിങ്ങളെക്കാണ് കൂടുതൽ ടെൻഷൻ എനിക്കായിരിക്കുള്ളത്. പക്ഷെ അത് നിങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ. ഞാനിപ്പോൾ നിങ്ങളോട് എൻ്റെ ടെൻഷനെ പറ്റി പറഞ്ഞിട്ടല്ല, എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൊരാൾ, എനിക്ക് വിശ്വാസമുള്ള ഒരു കൂട്ടുകാരോട് എൻ്റെ ടെൻഷനെ വിഷമങ്ങളെ പറ്റി പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല കേട്ടോ. ഓല അത് 10 ആളോട് പോയി പറയും. ഓൽക്കും ഒരു മനസ്സമാധാനം കിട്ടും. വെള്ളത്തിങ്ങനെ കഷ്ടപ്പെടുകയാണല്ലോ, പുറത്ത് കാണുമ്പോൾ നമ്മളെ വിചാരിക്കും ഇവക്ക് ഭയങ്കര സുഖമാണല്ലോ, പരമ സുഖമാണല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ പ്രയാസം ഒക്കെ ഉണ്ടല്ലോ. നമ്മൾ ഈ കഥകൾ ഇവലോട് പറയുമ്പോൾ ഇവല ഉള്ളുന്ന വില അങ്ങനെ എന്താ പറയാ, ബോംബ് പൊട്ടുന്നോണോ സന്തോഷം കൊണ്ട് പൊട്ടിയേക്കോ. അതൊക്കെയാണ്. ആയിക്കൊണ്ട് ഒരാളോടും നമ്മളെ പ്രയാസങ്ങൾ വിഷമങ്ങൾ പറയരുത്. നമ്മളെ പടച്ച റബ്ബിനോട് ദൈവത്തിനോട് മാത്രം പറയാട്ടോ. ഏറ്റവും നല്ലത് അത് മാത്രമാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും ചെടികൾ കൂട്ടുകാരുണ്ടാവില്ല, ഓലോട് വന്ന് പറയാ. അതൊക്കെയാണ് കേട്ടോ. അപ്പൊ ഞാൻ പൊട്ടത്തരാണ് പറഞ്ഞെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഇത്ത പറഞ്ഞത് തെറ്റാണ്, നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നെ നിങ്ങളെ മുന്നിലേക്ക് ഇങ്ങനെ എത്രയും സന്തോഷത്തിൽ എത്തിക്കുന്ന ഇവരൊക്കെ തന്നെയാണ് കേട്ടോ, എൻ്റെ ചുറ്റുമുള്ള എൻ്റെ കൂട്ടുകാർ. അങ്ങനെ മാത്രം പറയാം. ഒരടുത്ത വീട്ടിൽ പോയി നമ്മൾ കഥ പറഞ്ഞിരിക്കുക, അല്ലെ ഒരു സീരിയൽ സിനിമ കണ്ടിരുന്ന സമയം വേസ്റ്റ് ആക്കി, അതൊന്നും നമ്മൾ ചെയ്യാൻ നമുക്ക് സമയമില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് നമ്മളെ പനങ്കുലൻ്റെ ബിസിനസ് കാര്യങ്ങൾ അതുണ്ട്, അതിൻ്റെ തിരക്കിലാണ്. പിന്നെ അതുപോലെ തന്നെ ഇവരെ തന്നെ നമ്മളെ കൂട്ടുകാരടുത്തേക്ക് തന്നെ വരാൻ നമുക്ക് സമയമില്ല. അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. അപ്പൊ ആ ഒരു ചെടി കാണാൻ വേണ്ടിയാണ് മക്കളെ നമ്മൾ ഇന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പൊ ഇത് കണ്ടങ്ങളെ, നമ്മളെ ഓർക്കിഡുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളി പ്ലാന്റുകളാണ്. പിന്നെ ഇത് കാണുമ്പോൾ മക്കൾ ചോദിക്കേണ്ട ഇത്താ സെയിലിനുണ്ടോന്ന്. ഇപ്പം ഞാൻ കുടുങ്ങിയതാ ഒരു ഫെലനോപ്സിസ്, അതായത് നമ്മളെ ഈ സുന്ദരിൻ്റെ തൈക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ നമ്മൾ മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് 10-20 വർഷമായ ഒരു പ്ലാന്റാണ്. ഇതിപ്പോൾ എവിടെയും കിട്ടാനില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം ആരടുത്തും അങ്ങനെ നമ്മൾ സെയിലിനായിട്ട് കണ്ടിട്ടില്ല. നമ്മൾ പണ്ടേ ഉള്ള വെറൈറ്റികളൊക്കെ ഇപ്പം കിട്ടാനും പാടാണെന്ന് ഞാൻ കേൾക്കുകയും ചെയ്തു കേട്ടോ.
അതുകൊണ്ടാവാം ഒരു കുറേ തെരഞ്ഞിട്ട് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും നമ്മളെയായിട്ട് ബന്ധപ്പെടുന്ന. അതുകൊണ്ട് ബോഗൺവില്ലകളും ഏതോ വെറൈറ്റികൾക്കൊക്കെ വേണ്ടിയിട്ട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട് തയ്യാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലാണ് ഞാൻ ചെടികളെ വീഡിയോസ് തന്നെ ചെയ്യുന്നത് നിർത്തിയിട്ട് മാറ്റി പിടിക്കാൻ വേണ്ടി നോക്കുന്നു. കാരണം ചെടികൾ കൊടുക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ ഇനി നിങ്ങൾ വിചാരിക്കണ്ട എൻ്റെ അടുത്ത് നിന്ന് വാങ്ങുന്ന ആൾക്കാർ ഇഷ്ടമില്ലാണ്ടാണ് ഇത്ത തരുന്നതെന്ന്, ഒരിക്കലും അല്ല കേട്ടോ. ഞാനത് സന്തോഷത്തോടു കൂടി തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾ അത്രയും ആഗ്രഹിച്ച് നമ്മളെ കാലും കൈയും പിടിച്ചിട്ട് ചോദിക്കുമ്പോൾ അത് സന്തോഷത്തോടെയാണ് തരുന്നത്. അതൊക്കെയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിനു, ഇന്നലെ തന്നെ എടുത്തൊരു വീഡിയോ ആണിത്. ഇന്നലെ ഞാൻ പറഞ്ഞു മക്കളെ, ഞാൻ രാവിലെ 7 മണിക്ക് ഇറങ്ങിയിട്ട് 9 മണിക്ക് ഞാൻ ചായ കുടിക്കാൻ കയറി വീണ്ടും തിരിച്ച് ഞാൻ ഇതിലേക്ക് തന്നെ ഇറങ്ങി വന്നതാണെന്ന്. നമ്മൾ ഓരോ കാര്യങ്ങളും നാളെ മറ്റന്നാളെന്ന് പറഞ്ഞ് മാറ്റി വെച്ച് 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 അത് വലിയൊരു അബദ്ധത്തിലേക്ക് ചെന്ന് ചാടുക ചെയ്യുക. നമുക്ക് എവിടെ എത്താനോ ഒന്നും ചെയ്യാനോ പറ്റാത്തൊരവസ്ഥയിലാണ് എത്തുക. അപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് തന്നെ നമ്മൾ ചെയ്തുകൊണ്ട് നിന്നാൽ നമുക്ക് എവിടെയെങ്കിലും എത്താനും പറ്റും, എന്തെങ്കിലും ആവാനും പറ്റും, എന്തെങ്കിലുമൊക്കെ നേടാനും പറ്റും കേട്ടോ. അപ്പം നമ്മൾ വീണ്ടും പറയാണ്, സമയം ഒട്ടുമില്ല, തീരെ ഇല്ല. അപ്പം പെട്ടെന്ന് തന്നെ എന്തെങ്കിലും നിങ്ങൾ ഒരു ബിസിനസ്സോ കാര്യങ്ങളോ നിങ്ങൾ ആഗ്രഹിച്ചിട്ടെങ്കിൽ പെട്ടെന്ന് നോക്കിക്കോളി കേട്ടോ. അപ്പം നമ്മൾ പറയാൻ വന്നതും കാര്യങ്ങൾ ഇതാണ്. നമ്മളെ ചെടികളെല്ലാം ഇത് കണ്ടോ നിങ്ങൾ, ഇതിലൊക്കെ ഒന്നും ഒരു കുഴപ്പമില്ല. പോട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കേ. അപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് ഇന്നലെ നമ്മൾ എടുത്ത പണിയാണ്. ഇത് ഇത്രയും ക്ലിയറാക്കി വൃത്തിയാക്കി വെച്ചത്. ഞാൻ കുറേ വർഷമായി പിന്നെ ചെടി ഓർക്കിഡുകൾ വളർത്തുന്നത്. പക്ഷെ ഇന്ന് വരെ ഞാൻ ഇങ്ങനത്തെ ഒരു ഇടങ്ങേറിൽ ഞാൻ പെട്ടിട്ടില്ല. കാരണം ഈ ഒരു ചെടീനെ കൊണ്ട്, അതായത് ഇത് കണ്ടങ്ങൾ, ഇതൊരു ഫേൺ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഭംഗി കണ്ട് ഞാൻ വാങ്ങിയതായിരുന്നു. അപ്പോൾ ഇത് വാങ്ങി ഞാൻ വെച്ച് നമ്മൾ ചട്ടിയിൽ ഇതിൻ്റെ വിത്തും കാര്യങ്ങളൊക്കെ ഏടുന്ന് വന്നാൽ എനിക്ക് അറിഞ്ഞൂടാ മക്കളെ. ഞാനിത് വാങ്ങി വെച്ച് എന്താ പറയുക, ഒരു 6-7 മാസം കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ ഈ ഓർക്കിഡിൻ്റെ സൈഡിൽ കൂടി തന്നെയായിരുന്നു ആ ചെടി ഫേണ് വെച്ചിന്. ഒരു ഒന്നോ രണ്ടോ മെരടേ ഉള്ളൂ. പിന്നെ നോക്കുമ്പോൾ അത് പറമ്പ് നിറച്ചു മെരടുകൾ ഇങ്ങനെ കാണാൻ തുടങ്ങി. പിന്നെ അത് തന്നെയല്ല, വലിയ പറമ്പിലുണ്ടായ നമുക്ക് വലിയ കുഴപ്പമില്ല. പക്ഷേ നമ്മളെ ഈ ഓർക്കിഡിൻ്റെ ചട്ടികളിൽ മുഴുവനും നമ്മൾ ചകിരി വെക്കല്ലോ, ഈ ചകിരിൻ്റെ നനവിൽ കണ്ടങ്ങൾ ഇതൊക്കെ എങ്ങനെ നുള്ളി പറിച്ചെടുക്കാനാ? ഇതൊക്കെ ഫേണ. ഇതുപോലെ എല്ലാ ചെടിയിലും വന്ന് നിറഞ്ഞിട്ട് ഞാൻ ഇതും കൊണ്ട് ഇടങ്ങേറാകുകയെന്ന് വെച്ചാൽ ഇടങ്ങേറിൻ്റെ അവിലും കഞ്ഞിയും എന്നറിയില്ല, അതുകൊണ്ടാകുകയെന്ന് വെച്ചാൽ അതുകൊണ്ടായിട്ടാ. ഞാൻ രാവിലെ 7 മണിക്ക് വന്നിട്ട് 9 മണി വരെ ഞാൻ ഇതിൽ കിടന്ന് നിരങ്ങിയിട്ടിതാ ഇത്രയേ എനിക്ക് നന്നാക്കി ക്ലിയർ ആക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇതൊക്കെ ഞാൻ നന്നാക്കിയതാ, പക്ഷേ ഈ വേരിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, എന്നിട്ടുമുണ്ട്. അപ്പം അതൊക്കെയാണ് ഈ ഒരു ചെടി. നിങ്ങൾ എവിടെ കണ്ടാലും ഞാൻ അടുത്തുനിന്ന് കാണിച്ചു തരാം, വാങ്ങരുത് കേട്ടോ ഈ ഫേണ്.
ഇതിപ്പോൾ ഫേണിൻ്റെ തൈയാണ്. ഇത് കുറച്ചുകൂടി വലുതാകുമ്പോൾ ഇതിൻ്റെ ഇല ഒന്ന് ചുരുണ്ടിട്ട് വരും. ഇത് കണ്ടില്ലേ, ഇതുപോലെ വന്ന് നിറഞ്ഞ് ഇതെവിടുന്ന വിത്ത് വന്നെന്നോ ഇതെങ്ങനെയാ ഇങ്ങനെ നിറഞ്ഞെന്നോ എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഈ കാലം വരെ ഇല്ലാത്തൊരു സംഭവം. ഇത് പറിച്ച് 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 എൻ്റെ എന്താ പറയുക, ഊപ്പാടളകാന്നൊക്കെ പറയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ മക്കളെ, ഞാൻ പറഞ്ഞ രീതിക്കുള്ള നമ്മളെ ഹെൽത്തി ആയ കണ്ടോ, ഇതിൻ്റെ മെറിറ്റ് കണ്ടോ നിങ്ങൾ കണ്ടോ, ഇങ്ങനെ നിറഞ്ഞ് ബുദ്ധിമുട്ടായ ഒരു ചെടി. ഈ ഒരു ഫേൺ അവിടെ കണ്ടാൽ ഞാൻ ഏതാ നഴ്സറി പോകുമ്പോൾ അതിൻ്റെ വലിയ പ്ലാന്റുകൾ കണ്ടാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഫേൺ വെറൈറ്റി ഒരുപാടുണ്ട് കേട്ടോ, നല്ല നല്ല വെറൈറ്റികളുണ്ട്. നമ്മളടുത്തതാ ഇതൊരു ഫേണാണ്, പക്ഷേ ഇത് അടിപൊളി ഫേണാ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊന്നും ഇത് വേരുമ്പ പൊട്ടി ഉണ്ടാകുന്ന അതുപോലെ അങ്ങനെ നിറഞ്ഞുണ്ടാകുന്നല്ല കേട്ടോ. ഫേണൊക്കെ കണ്ടാൽ ഏകദേശം നമുക്ക് ഒരുപോലെ തന്നെ തോന്നും. എങ്കിലും ഇത് കണ്ടോ, ഇതിപ്പോൾ കണ്ടങ്ങളായിരിക്കും അതും ഇതും ഒന്നാണ്, പക്ഷെ അല്ല കേട്ടോ മക്കളെ. അപ്പോൾ അതൊക്കെ ഇത് ചട്ടിയിലൊക്കെ വെച്ചാൽ നല്ല രസം. എൻ്റെ അടുത്ത് ചട്ടിയിലുണ്ടായിരുന്നു, പോയി പോയതാണ്. നല്ല രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ 3 ചട്ടിയിൽ വെച്ചെടുത്തേക്ക്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ചെടി നമ്മൾ ഈ ഫേണ്ട തൈകൾ വേർതിരിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ നല്ലോണം കെട്ടി ചെടികൾ, orchid ചെടികൾ നമ്മൾ പ്ലാന്റ് ചെയ്ത് വെച്ചാൽ അത് ഇളകരുത്, ഇളകിയാൽ പോയി. ഇളകാണ്ട് അത് വേര് പിടിച്ച് വരണം. അപ്പോൾ അധിക ചെടികളും നമുക്കത് ഇതാക്കേണ്ടി വന്നു കണ്ടോ. ഇത് ഇത്ര വലുതായാൽ ഇത് പോകണം കണ്ടോ, ഇതിങ്ങ് പോരും. ഇത് കണ്ടില്ലേ, ഇതാണ് സാധനം കണ്ടോ. ഇതിങ്ങനെ ഈ ഇല ഇങ്ങനെ ചുരുണ്ടിട്ട് വരും. ചില ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇല ഒന്ന് ചുരുണ്ടിട്ട് വരുന്നൊരു ഫേണാണ് കേട്ടോ അത്. ഇത് പറിച്ചെറിഞ്ഞ് എനിക്ക് മതിയായി. അതിനറ്റാ നല്ല പൈസ ഉണ്ടെങ്കിൽ ഞാനും രക്ഷപ്പെട്ടു അതിന്, അത്രക്കുണ്ട്. കാരണം തൈകൾ നമ്മളാക്കി ബുദ്ധിമുട്ടേ വേണ്ടല്ലോ, ഇതിൽ നിന്ന് ഇങ്ങനെ അങ്ങ് എടുത്തു കൊടുത്താൽ മതിയല്ലോ. അപ്പം എനിക്കും പൈസക്കാരിയാലോ. അപ്പം എന്താണ് കണ്ടില്ലേ, ഇതുപോണാണ് നമ്മൾ ഇതിൽ നിന്ന് പറിച്ച്, ഇതിൽ നിന്നൊക്കെ എളുപ്പമാട്ടോ എടുത്ത് ഇതാക്കാൻ. പക്ഷെ ചില ചെടി നമ്മൾ ഈ എന്താ പറയുക, നമ്മൾ പ്ലാന്റ് ചെയ്ത് വെച്ച ഈ പ്ലാന്റോട് നമ്മൾ പൊന്തിച്ചെടുത്തിട്ട് അതന്നെ ചെടിക്ക് കേടാ, പൊന്തിച്ചെടുത്തിട്ട് വേണം അത് ചെയ്ത് കൊടുക്കാൻ. അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, തൈകളാണ് കട്ട് ചെയ്തെടുക്കാൻ ഞാൻ കാണിച്ചു തരാം. അതിന് നമ്മൾ ഒരു പുതിയ ബ്ലേഡാണ് കേട്ടോ എടുക്കേണ്ടത്. ഇതിൽ നിന്ന് നമുക്ക് ഈ കമ്പ് നമുക്ക് പുതിയ തൈ ആവാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പുതിയ ബ്ലേഡ് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിലുള്ള കത്തി, ആ കത്തി ഒന്ന് ചൂടാക്കി ജസ്റ്റ് രണ്ട് ഭാഗം ചൂടാക്കിയിട്ട് അതുകൊണ്ട് കട്ട് ചെയ്യുക കേട്ടോ. ഏറ്റവും നല്ലത് ബ്ലേഡ് തന്നെയാണ് കേട്ടോ. ഞാനിവിടെ ഒരു കത്തിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇത് ഇവിടെ വെച്ച് ഞാൻ ഇങ്ങനെ കുറച്ച് പൊങ്ങിയിട്ട് പൊക്കി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക.
കണ്ടില്ലേ? ഇനി ഇവിടെ നമ്മൾ സാഫ് തേച്ച് കൊടുക്കുക. അതുപോലെ ഇതിൻ്റെ അറ്റം കണ്ടോ, ഇവിടെ സാഫ് തേച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു അറ്റത്ത് സാഫ് തേച്ച് കൊടുക്കുക, ഇവിടെയും സാഫ് തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഈ പ്ലാന്റ് നമുക്ക് ഇതിൽ തന്നെ ഇങ്ങനെ കെട്ടി വെക്കാം. ഓക്കെ, ഇത് ഇളകിക്കേണ്ട നിന്നാ ചെടിക്ക് കേടാ. അത് ഏത് പ്ലാന്റ് ആണെങ്കിലും അങ്ങനെയാണല്ലോ. നല്ലപോലെ ഇത് ലേശം നീളം കൂടുതലാണ്. അപ്പോൾ ഓക്കെ, ഇതിങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ പോണത് നമ്മൾ ഈ കട്ട് ചെയ്ത പീസുകൾ ഇതോളം കട്ട് ചെയ്ത് സാഫ് തേച്ച് വെച്ച കഷ്ണങ്ങളാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇത് നമ്മൾ എവിടെയാണ് വെച്ചത് എന്നുള്ളതാണ് നിങ്ങൾ കാണുന്നത്. ഇതാ ഇതുപോലെയാണ് നമ്മൾ വെച്ചത് മക്കളെ. പക്ഷെ ഇതുപോലെ നിങ്ങൾ വെക്കരുത്, വിട്ട് വിട്ടിട്ട് വെക്കണം. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഓരോ കാര്യങ്ങൾ നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാം, അപ്പോൾ സമയം വൈകി. അപ്പം എൻ്റെ ഒക്കെ ഈ ഒരു മഞ്ഞ കളർ വരുന്നതിൻ്റെ മുന്നേ നമ്മൾ പച്ച കളറിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാ പ്ലാന്റും കണ്ടില്ലേ മഞ്ഞ കളർ വന്നു നോക്കി. എന്നാലും കുഴപ്പമില്ല, ചിലതൊക്കെ ഈ തൈകളാവുന്നുള്ളൊരു പ്രതീക്ഷയാണല്ലോ നമ്മളെ ജീവിതം. അപ്പോൾ പ്രതീക്ഷയിലാണ് ഏതെങ്കിലുമൊക്കെ പിടിച്ച് കിട്ടിയേക്കും. ഇത്രയും കമ്പുകൾ അടുപ്പിച്ച് വെക്കരുത്, വിട്ട് വിട്ടിട്ട് വെക്കുക. എന്നാലേ ഈ തൈകൾ വരുമ്പോൾ വേരുകളാണല്ലോ മെയിൻ, ആ വേര് വന്നുങ്ങാഞ്ഞ് എന്താ പറയുക ചെടി പോയി പോവും. അപ്പോൾ അത് പോയി വേരുകൾ നമ്മൾ പറിച്ചെടുക്കുമ്പോൾ ചെടി നഷ്ടപ്പെട്ടു പോകും. അതിനാണ് വിട്ട് വിട്ട് വെക്കണം. ചേര് പടർന്ന് പിടിക്കല്ലോ, വില വേര് പടർന്ന് പിടിക്കല്ലോ. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് പറയാനുള്ള. അതിനെക്കൊണ്ട് വിട്ട് വിട്ട് വെക്കട്ടോ. ഇത് കണ്ടില്ലേ, ഇതും അടുത്തടുത്തുള്ള ഒരു രക്ഷയില്ല. പക്ഷെ ഇത് കണ്ടോ നിങ്ങള്, തൈകൾ പൊടിഞ്ഞു വരുന്നുണ്ടോ? ആ കുഞ്ഞു തൈകൾ പൊടിഞ്ഞു വരുന്നത്. പിന്നെ അത് കണ്ടങ്ങള്, ഇതൊക്കെ നമ്മൾ ഇപ്പോൾ 6 മാസം മുന്നേ വെച്ച ഇന്ന് കുറേ തൈകൾ നമ്മൾ എടുത്തിട്ടോ, എടുത്തു പോയി. ഇതിപ്പോൾ 1 2 1.5 വർഷം പോലെ പഴക്കമുണ്ട് ഈ ചട്ടിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് അത് ഒരു ചീഞ്ഞ പോലെ നിൽക്കുന്നത്. അപ്പം എന്താ പറയുക, ഇതെങ്ങനെയാ ചെയ്യലെന്നുള്ള ഇതെങ്ങനെയാ നമ്മൾ റെഡിയാക്കിയെന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കണ്ടു നോക്കുക. അപ്പോൾ ഇത്രയും തൈകൾ, ഇതൊന്നല്ല, അതിൽ നിന്ന് കുറേ നമ്മൾ എടുത്ത് പ്ലാന്റ് മാറ്റിയതാ. അതൊക്കെ തൈകൾ നമ്മൾ മാറ്റിയ തൈകളുണ്ട് ഇതിൽ, കണ്ടില്ലേ? അതൊക്കെ നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയ തൈകളാണ്. അപ്പോൾ ഇങ്ങനെ തൈകൾ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അതൊക്കെയാണ് കേട്ടോ കമ്പുകൾ വെച്ചാൽ. ഇതിൽ കുറേ തൈകളുണ്ട് കണ്ടോ, കുഞ്ഞു കുഞ്ഞു തൈകളുണ്ടാകുന്നുണ്ട്, വലിയ തൈകളായതുണ്ട്. ഈ ഒരു സൈസ് ആകുമ്പോൾ നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി മാറ്റാനായി അതൊക്കെ ഇതൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാം. വേരുകൾ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് വന്നാൽ നമുക്ക് മാറ്റി കൊടുക്കാം.
നമ്മൾ ഓർക്കിഡിലേക്ക് തന്നെ വരാം. അപ്പോൾ ആ ഒരു ഫേൺ നിങ്ങളെ ഞാൻ വലിയ അതിൻ്റെ പ്ലാന്റുകൾ ഞാൻ നഴ്സറികൾ കണ്ടാൽ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ എന്താ ചെയ്യുക നിങ്ങൾ പറഞ്ഞുണ്ടാ? കുറേ നല്ല ഹെൽത്തി ആയ ചെടിയിലൊക്കെ അതൊക്കെ ഉണ്ടോ, ഇതിലൊക്കെ ഉണ്ടായിട്ട് നമ്മൾ കുറേ പോക്കി കൊടുത്ത് ഇതിപ്പോൾ പോക്കണമെങ്കിൽ തന്നെ കുറേ ടൈം പിടിക്കും. അത് ആ ഒരു ചെടി ഞാൻ വാങ്ങി വെച്ചോണ്ടാണ് ഞാൻ ഇത്രയും അതാപാണ്ടി വന്ന്. എന്താ വെച്ചാൽ ഈ സാധനം നുള്ളി പറിച്ച് എടുക്കുമ്പോൾ ചെടിക്ക് ഡാമേജ് പറ്റും. അതൊക്കെ ശ്രദ്ധിച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു പണിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇപ്പം ഞാൻ വന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് വീഡിയോസും എടുക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.